രാഷ്ട്രീയക്കാരിയാകുന്നതിന് മുൻപേ തന്നെ നമുക്കെല്ലാവർക്കും കങ്കണ റണാവത്തിനെക്കുറിച്ച് അറിയാമായിരുന്നു. ഒരു ബോളിവുഡ് താരമെന്ന നിലയിൽ, ബോളിവുഡിൽ കോടികൾ പ്രതിഫലം വാങ്ങുന്ന പൊന്നിൻ വിലയുള്ള നായിക എന്ന രീതിയിൽ. എന്നാൽ നായിക എന്നതിലുപരി ദക്ഷിണേന്ത്യക്കാർക്ക് അവരെ ഇപ്പോൾ ഏറെ പരിചയം സമൂഹ മാധ്യമങ്ങളിലെ ഇടപെടലുകളിൽ കൂടിയാണ്. അത് പ്രസിദ്ധിയാണോ അതോ കുപ്രസിദ്ധിയാണോ എന്ന് ചോദിച്ചാൽ അക്കാര്യത്തിൽ ചെറിയ സംശയവുമുണ്ട്. ഒരു രാഷ്ട്രീയക്കാരിയായി മാറുന്നതിൻ്റെ സൂചനകൾ നൽകി സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രതിപക്ഷ പാർട്ടികൾക്കെതിരെ വിമർശനങ്ങൾ നടത്തുന്നത് കങ്കണയുടെ പതിവായിരുന്നു. ഒരു മുഴുവൻ സമയ രാഷ്ട്രീയക്കാരിയാകുന്നതിന് മുൻപുള്ള കാര്യമാണ് ഈ പറയുന്നത്. കങ്കണ റണാവത്തിൻ്റെ കുടുംബം ഒരു കോൺഗ്രസ് അനുഭാവ കുടുംബമായിരുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്നാൽ നമ്മളറിയുന്ന കങ്കണ ബി ജെ പി അനുഭാവത്വം മാത്രമേ കാട്ടിയിട്ടുള്ളൂ. അതൊരിക്കലും തെറ്റു പറയാൻ കഴിയില്ല. കാരണം നടന്മാരും നടിമാരും രാഷ്ട്രീയ അനുഭാവത്വം കാട്ടുന്നത് ഒരു പുതുമയുള്ള കാര്യമല്ല. അങ്ങനെ ചെയ്യുന്ന പലരുമുണ്ട്. നമ്മുടെ കേരളത്തിലെ സുരേഷ് ഗോപി തന്നെയാണ് അതിന് മികച്ച ഉദാഹരണം. എന്നാൽ നക്ഷത്രപ്രഭയിൽ നിൽക്കുമ്പോൾ ഒരിക്കലും രാഷ്ട്രീയ ബന്ധം കാത്തു സൂക്ഷിക്കുന്നത് എന്ന് പറഞ്ഞാൽ പുറത്ത് അറിയിക്കുന്നത് ഈ കരിയറിന് നന്നല്ല എന്നുള്ളതാണ് അനുഭവങ്ങൾ പഠിപ്പിക്കുന്നത്. ഇക്കാര്യത്തിൽ ആർക്കും സംശയമില്ല. സംശയമുള്ളവർക്ക് കങ്കണ റണാവത്തിൻ്റെ സിനിമാ ജീവിതമൊന്ന് എടുത്തു നോക്കിയാൽ മതി. രാഷ്ട്രീയ അനുഭാവത്വം കാണിച്ച ശേഷം കങ്കണ പുറത്തിറക്കിയ ചിത്രങ്ങളെല്ലാം എട്ട് നിലയിൽ പൊട്ടിയിട്ടുണ്ട്. അത് ബിഗ് ബജറ്റായാലും ലോ ബജറ്റായാലും എല്ലാത്തിനും ഒരേ വിധി തന്നെ. ഒടുവിൽ ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി കങ്കണയ്ക്ക് സീറ്റ് നൽകുകയും മത്സരിച്ച് വിജയിക്കുകയും ചെയ്തു. സ്വാഭാവികമായും ഇപ്പോൾ അവർ ഒരു എം പിയാണ്. കങ്കണ റണാവത്ത് എം പി ആയതിനു ശേഷം വിവാദങ്ങൾ തീർന്നോ എന്ന ചോദ്യം സ്വാഭാവികമാണ്. എന്നാൽ ഇല്ല എന്ന് തന്നെ അതിനുത്തരം പറയേണ്ടി വരും. ബോളിവുഡ് നടിയും ബി ജെ പി എം പിയുമായ കങ്കണ റണാവത്തിന് എയർപോർട്ടിൽ വെച്ച് സുരക്ഷാ ഉദ്യോഗസ്ഥയുടെ മർദ്ദനമേറ്റ സംഭവം ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഇപ്പോഴിതാ കങ്കണയ്ക്ക് ഹൈക്കോടതിയുടെ നോട്ടീസ് ലഭിച്ച വാർത്തയാണ് ഏറ്റവും പുതിയതായി എത്തുന്നത്. കങ്കണയുടെ തിരഞ്ഞെടുപ്പ് ചോദ്യം ചെയ്യുകയും മുഴുവൻ തിരഞ്ഞെടുപ്പ് പ്രക്രിയയും റദ്ദാക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തുകൊണ്ടാണ് ഹൈക്കോടതിയിൽ ഹർജി എത്തിയിരിക്കുന്നത്. ഈ ഹർജിയുടെ പുറത്താണ് ഹൈക്കോടതി നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് ഇരുപത്തി ഒന്നിനകം മറുപടി നൽകാനാണ് കങ്കണയോട് കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് കങ്കണയുടെ പാർലമെൻറ്റ് അംഗത്വം സംബന്ധിച്ച ചർച്ചകൾ ആരംഭിച്ചിരിക്കുന്നത്. ഹിമാചൽ പ്രദേശിലെ മാണ്ഡി ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് എഴുപത്തിനാലായിരത്തി എഴുന്നൂറ്റി അൻപത്തഞ്ച് വോട്ടുകൾക്കാണ് കങ്കണ വിജയിച്ചത്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയും മുൻ മുഖ്യമന്ത്രിയുമായ വീർഭദ്ര സിംഗിൻ്റെ മകൻ വിക്രമാദിത്യ സിംഗിനെയാണ് അവർ പരാജയപ്പെടുത്തിയത്. സംസ്ഥാന സർക്കാരിൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി കൂടിയാണ് വിക്രമാദിത്യ. വിക്രമാദിത്യയ്ക്ക് നാല് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തേഴ് വോട്ടുകൾ ലഭിച്ചു. അതേസമയം കങ്കണ റണാവത്തിന് അഞ്ച് ലക്ഷത്തി മുപ്പത്തേഴായിരത്തി രണ്ട് വോട്ടുകളാണ് ലഭിച്ചത്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ ബാക്കി പത്രം എന്ന നിലയ്ക്കാണ് ഇപ്പോൾ ഹർജി കോടതിയിലെത്തിയിരിക്കുന്നതും കങ്കണയ്ക്ക് നോട്ടീസ് ലഭിച്ചിരിക്കുന്നതും.
കിന്നൗർ സ്വദേശിയായ ലൈക്രാം നേഗിയുടെ ഹർജിയിലാണ് ഹൈക്കോടതി ബുധനാഴ്ച കങ്കണ റണാവത്തിന് നോട്ടീസ് അയച്ചത്. ഈ ഹർജിയിൽ കങ്കണയുടെ തെരഞ്ഞെടുപ്പ് റദ്ദാക്കണമെന്ന ആവശ്യമുയർന്നിട്ടുണ്ട്. ഇത്തവണ പൊതു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്ന് ആഗ്രഹിച്ച വ്യക്തി കൂടിയാണ് ഈ പരാതി നൽകിയിരിക്കുന്ന ആൾ. ഇതിനായി മാണ്ഡി ലോക്സഭാ സീറ്റിൽ നിന്നും മത്സരിക്കുവാനായി അദ്ദേഹം നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ നാമനിർദ്ദേശ പത്രിക തെരഞ്ഞെടുപ്പ് ഓഫീസർ നിരസിക്കുകയായിരുന്നു. അതിന് പിന്നാലെ തെരഞ്ഞെടുപ്പ് നടക്കുകയും ആ തെരഞ്ഞെടുപ്പിൽ കങ്കണ റണാവത്ത് മത്സരിച്ച് വിജയിക്കുകയും ചെയ്തു. ഇപ്പോഴിതാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് പിന്നാലെ കങ്കണയുടെ വിജയം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ പരാതിയും എത്തിയിരിക്കുന്നു. ഹൈക്കോടതിയിലെ ജസ്റ്റിസ് ജോസ്ന റേവലാണ് കങ്കണ റണാവത്തിന് നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് ഇരുപത്തി ഒന്നിനകം മറുപടി നൽകണമെന്നാണ് കങ്കണയോട് ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. കങ്കണ റണാവത്തിൻ്റെ തെരഞ്ഞെടുപ്പ് റദ്ദാക്കണമെന്നാണ് ഹർജിക്കാരനായ നേഗിയുടെ ആവശ്യം. റിട്ടേണിംഗ് ഓഫീസറായ മാണ്ഡിയിലെ ഡെപ്യൂട്ടി കമ്മീഷണർ തൻ്റെ നാമനിർദ്ദേശ പത്രിക അനധികൃതമായി തള്ളിക്കളഞ്ഞു എന്നാണ് ഹർജിക്കാരൻ്റെ ആരോപണം. ഈ വിഷയത്തിൽ കങ്കണയെയും നേഗി ഹൈക്കോടതിയിൽ കക്ഷിയായി ചേർത്തിട്ടുണ്ട്. വി ആർ എസ് എടുത്ത ശേഷം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായിരുന്നു നേഗിയുടെ ആഗ്രഹം. കാരണം അദ്ദേഹം വനംവകുപ്പിലെ ജീവനക്കാരനായിരുന്നു. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിൽ പത്രിക സമർപ്പിക്കുന്നതിന് മുൻപ് അദ്ദേഹം വി ആർ എസ് എടുത്തിരുന്നു. നാമനിർദ്ദേശ പത്രികയ്ക്കൊപ്പം വകുപ്പ് തല കുടിശ്ശികകൾ റിട്ടേണിംഗ് ഓഫീസർക്ക് മുമ്പാകെ നേഗി സമർപ്പിച്ചിരുന്നില്ല. ഔദ്യോഗിക വീട്ട് ആവശ്യത്തിനായി സർക്കാർ നൽകിയ വൈദ്യുതി, വെള്ളം, ടെലഫോൺ എന്നിവയുടെ കുടിശ്ശികയില്ലാത്ത സർട്ടിഫിക്കറ്റുകളും സമർപ്പിക്കണമെന്ന് നോമിനേഷൻ സമയത്ത് തന്നോട് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ പറഞ്ഞതായി നേഗി പറഞ്ഞു. ഈ സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാൻ അടുത്ത ദിവസം വരെ സമയം അനുവദിച്ചിരുന്നു. അടുത്ത ദിവസം ഞങ്ങൾ റിട്ടേണിംഗ് ഓഫീസർക്ക് പത്രിക നൽകിയപ്പോൾ അദ്ദേഹം അവ സ്വീകരിക്കാൻ വിസമ്മതിക്കുകയും നാമനിർദ്ദേശ പത്രിക തള്ളുകയും ചെയ്തുവെന്നാണ് നേഗിയുടെ ആരോപണം. തൻ്റെ പത്രികകൾ സ്വീകരിച്ചിരുന്നെങ്കിൽ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാമായിരുന്നു എന്നാണ് നേഗി അവകാശപ്പെടുന്നത്. കങ്കണ റണാവത്തിനെതിരെ വലിയ ഭൂരിപക്ഷത്തിൽ തനിക്ക് തെരഞ്ഞെടുപ്പിൽ വിജയിക്കാമായിരുന്നു എന്നും പുള്ളിക്കാരൻ പറയുന്നുണ്ട്. തൻ്റെ തെരഞ്ഞെടുപ്പ് വിജയം റദ്ദ് ചെയ്ത വരണാധികാരിയുടെ ഉദ്ദേശശുദ്ധിയെ ചോദ്യം ചെയ്തിരിക്കുകയാണ് അദ്ദേഹം. കങ്കണ റണാവത്തിനെ വിജയിപ്പിക്കാൻ വേണ്ടിയാണ് വരണാധികാരി തൻ്റെ തിരഞ്ഞെടുപ്പ് പത്രിക തള്ളിയതെന്ന് വാദമാണ് അദ്ദേഹം ഉയർത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് റദ്ദാക്കണമെന്നാണ് പുള്ളിക്കാരൻ ആവശ്യപ്പെടുന്നത്. നീർക്കോലി കടിച്ചാലും അത്താഴം മുടങ്ങുമെന്നുള്ളതിനാൽ കങ്കണയുടെ കാര്യത്തിൽ ഈ ഹർജി ഒരു വലിയ വിഷയം തന്നെയാണ്. കങ്കണ റണാവത്തിനെതിരെ ഇദ്ദേഹം വിജയിക്കുമോ ഇല്ലയോ എന്നുള്ളതല്ല പ്രശ്നം, ഇദ്ദേഹത്തിൻ്റെ നാമനിർദ്ദേശ പത്രിക കാര്യമില്ലാതെ തള്ളിക്കളഞ്ഞു എന്നുള്ളതാണ് പ്രശ്നം. ഹൈക്കോടതി വാദത്തിൽ ഹർജിക്കാരൻ്റെ പരാതിയിൽ കഴമ്പുണ്ടെന്ന് ബോധ്യമായാൽ ഉറപ്പായും നടപടി ഉണ്ടാകും. അത് ഒരുപക്ഷെ ഈ ഹർജിക്കാരൻ ആവശ്യപ്പെടുന്നത് പോലെ തെരഞ്ഞെടുപ്പ് റദ്ദാക്കിക്കൊണ്ടുള്ള തീരുമാനമായിരിക്കാൻ വരെ സാധ്യതയുണ്ട് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്.